ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഇന്ന് ഉദ്ഘാടനമാണ് റോഡിന്റെ. അപ്പോൾ അതിന് വേണ്ടി അവിടെ കുറേ പുല്ലും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെട്ടി ക്ലീൻ ആക്കുകയാണെന്ന് ഞങ്ങളെ മുമ്പത്തെ റോഡൊക്കെ. അതിനെ ക്ലീൻ ആക്കണ പരിപാടിയാണെന്ന്. ഇതൊക്കെ ക്ലീനാക്കി ഇനി അടിച്ചൂരി ഇതാക്കണം. പിന്നെ ഉദ്ഘാടനത്തിന്റെ വീഡിയോ വേറെ വരും. അപ്പോഴത്തേന് നിങ്ങൾ സബ്സ്ക്രൈബും ഇതൊക്കെ ചെയ്ത് കണ്ട് കാത്തിക്കുക. അത് എന്താ ഉദ്ഘാടനം കഴിഞ്ഞേക്കിന് തന്നെ അത് വേഗം വരുന്നതാണ്. അപ്പോൾ ഞങ്ങളിവിടുത്തെ പുല്ലും അവിടെ കുറേ കമ്പി വേലിയൊക്കെ കെട്ടി അതിമത്തെ പുല്ലൊക്കെ ക്ലീനാക്കി. ഇനി ഇവിടെ നിലത്തേക്ക് ചാടിയ പുല്ലൊക്കെ എടുത്തുകൊണ്ട് അടിച്ചു വരണം. അതാ ഞാൻ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് അടിച്ചു വരികയാണ്. ഇതൊക്കെ കുറച്ച് നേരം ഇപ്പം സഹായിച്ചാണ്ടായിരുന്നു. പിന്നെ ഇപ്പൊക്കെ ഒരു പണി ഉണ്ടായപ്പോൾ ഇപ്പം അങ്ങനെ പോയി. ഇപ്പോൾ ഞാൻ എന്താ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉദ്ഘാടനത്തിന്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്തോളി. വേറെ വീഡിയോ ആയിട്ട്.